അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, പ്രവാച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളിൽ നിന്നുള്ള ഒരു വചനമാണ്, ഒരു ഹദീസാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് ഹദീസ്? അതായത് ശ്രദ്ധിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ത്? ആയിഷ റളിയല്ലാഹു അൻഹാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താ പറയുന്നത്? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ അമറഹും അമറഹും മിൽ അഅമാലി ബിമാ യുതീഖൂൻ. പ്രവാചകൻ ജനങ്ങളോട് കാര്യങ്ങൾ കൽപ്പിക്കുകയാണെങ്കിൽ അവരോട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ കൽപ്പിക്കുകയുള്ളൂ. ഇവിടെ ഇബാദത്തുകളെ കുറിച്ചാണ് പ്രതിപാദ്യ വിഷയം, ഉദ്ദേശം. അതായത് സുന്നത്തായ കാര്യങ്ങൾ, ഫർളായ കാര്യങ്ങൾ എന്തായാലും മസ്റ്റാണല്ലോ, അതിലിപ്പോൾ ആർക്കും വിട്ടുവീഴ്ചയില്ല. ഫർള് നമസ്കാരങ്ങൾ, നോമ്പ്, നിസ്കാരം, നോമ്പ്, സക്കാത്ത് തുടങ്ങിയ ഫർളായ കാര്യങ്ങൾ അതല്ല ഇവിടെ ചർച്ചാ വിഷയം. സുന്നത്തായ കാര്യങ്ങൾ. അതായത് ഞാൻ പറയാനുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മളൊന്ന് സോഷ്യൽ മീഡിയ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പല ഉസ്താദുമാരും അല്ലെങ്കിൽ പല ആളുകളും ഇങ്ങനെ കുറേ ദിക്റുകൾ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കും. നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ചില ആളുകൾ പറയും മുന്നൂറ്റി പതിമൂന്ന്, ചില ആളുകൾ ആയിരം, രണ്ടായിരം, ഇങ്ങനെയൊക്കെ പല ദിക്റുകൾ, പല സ്വലാത്തുകൾ ജനങ്ങളെ പഠിപ്പിക്കുന്ന, എന്നിട്ടിങ്ങനെ ജനങ്ങൾ അതിൽ വ്യാപൃതരാകുന്ന, മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ അതിലിങ്ങനെ വ്യാപൃത, പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഇതിൻ്റെ ആളുകൾ. അതിന് കാരണം പറയും ഇന്നാല രോഗം മാറാൻ, അല്ലെങ്കിൽ ഇന്നാല കാര്യങ്ങൾ നിറവേറാൻ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും തുടങ്ങുന്നത്. അപ്പോൾ ആളുകളെല്ലാം എന്ത് ചെയ്യും? ആകൃഷ്ടരാകും. ദിക്റ് ചെല്ലണ്ടെന്നോ സ്വലാത്ത് ചെല്ലണ്ട എന്നോ അല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കഴിവിനനുസരിച്ച് ചെയ്താൽ മതി. ആ ഉസ്താദ് പറയുന്നുണ്ടോ എന്ന് കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, അത്രയൊന്നും നമുക്ക് കഴിയാത്ത ചെയ്യാൻ, നിങ്ങൾ കഴിയുകയും ചെയ്തോ കുഴപ്പമില്ല. ആയിരോ രണ്ടായിരോ പതിനായിരോ ദിക്റോ സലാത്തോ എന്താ നിങ്ങളോട് ചെയ്യാൻ കഴിയുന്ന കഴിയുമെങ്കിൽ ചെയ്തോ, കുഴപ്പം, ഒരു പണിയില്ല. നിങ്ങൾ വെറുതെ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഓക്കെ. മറ്റുള്ള എല്ലാ ഏർപ്പാടും മാറ്റി വെച്ചുകൊണ്ട് ഇതിലേക്ക് അങ്ങനെ വ്യാപൃതമാവേണ്ട എന്ന് ഞാൻ പറയാൻ കാരണം അതിന് തെളിവായിട്ടാണ് ഞാൻ ഈ ഹദീസ് പറയുന്നത്. നോക്കുക, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളോട് കാര്യം കൽപ്പിക്കുകയാണെങ്കിൽ അമറഹുമിൽ അഅമാലി ബിമാ യുതീഖൂൻ, അവർ ചെയ്യാൻ കഴിയുന്നത് മാത്രമേ കൽപ്പിക്കുകയുള്ളൂ. അപ്പോ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞപ്പോ സഹാബാക്കൾ, അത് വളരെ കുറഞ്ഞ കാര്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തപ്പോ സുന്നത്തായ കാര്യങ്ങൾ, ജനങ്ങൾ സഹാബാക്കൾ ചോദിച്ചു, ഇന്നാ ലസ്നാ കഹൈഅതിക യാ റസൂലുള്ളാഹ് ഇന്നല്ലാഹ ഖദ് ഗഫറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. നബിയെ, ഞങ്ങൾ അങ്ങയെപ്പോലെ അല്ലല്ലോ, അങ്ങക്കിപ്പോ എന്തായാലും അള്ളാഹു എല്ലാ ദോഷങ്ങളൊക്കെ പുറത്തു തന്നിട്ടുണ്ട്, എന്തായാലും സ്വർഗത്തിലാണ്. ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ കുറെ അമൽ ചെയ്തെങ്കിൽ മാത്രല്ലേ സ്വർഗത്തിൽ കടക്കുകയുള്ളൂ എന്നാണ് ഇവരുടെ സംശയം. അപ്പോ ഫയഗ്ളബു ഹത്താ യുഅറഫൽ ഗളബു ഫീ വജ്ഹി, നബിക്ക് ദേഷ്യം വന്നു അല്ലേ? അങ്ങനെ ഉണ്ടാവുമല്ലോ. അതായത് നമ്മൾ സാധാരണ പറയല്ലേ, മുല്ലാക്കൊക്കെ ഉറക്കിയതണ്ട എന്നൊക്കെ പറയല്ലേ, അല്ലെങ്കിൽ പോത്തും കുട്ടിക്ക് നീന്തം പഠിപ്പിക്കണൊക്കെ പറയില്ലേ. എന്നിട്ട് നബി പറയാണ് എന്ത്? ഇന്ന അത്ഖാകും വ അഅലമുക്കും ബില്ലാഹി അന, എനിക്കറിയാം, എൻ്റെ അറിവേതാ നിങ്ങൾക്കില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അനുസരിച്ചാൽ മതി എന്നർത്ഥം. നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങളോട് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ അമിതമായിട്ട് ഓവറായിട്ട് ചെയ്യണ്ട. ചെയ്യാൻ കഴിയുന്നത് ഏ എത്രയാണെന്ന് വെച്ചെങ്കിൽ അത് ചെയ്യുക. ഓരോ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിരിക്കും കഴിവുകൾ, പലരുടെയും ആരോഗ്യസ്ഥിതികൾക്ക് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് അവനാൻ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പതിവായി ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ന് നമ്മളൊരു നൂറ് സലാത്ത് ചൊല്ലി, നാളെ ഇരുന്നൂറ് ചൊല്ലി, മറ്റന്നാൾ അമ്പത് ചൊല്ലി, അതിന് ശേഷം ഒന്നും ചെല്ലണില്ല, അങ്ങനെയല്ല വേണ്ടത്. കഴിയുന്നതും നമ്മൾ ചെയ്യുന്നത് എന്ത് ചെയ്യുക, പതിവായി തുടരാൻ ശ്രമിക്കുക, എത്ര കുറച്ചായിരുന്നാലും ശരി. ഏ ഒരഹദീസിലുണ്ട് എന്ത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ഉള്ളത് അങ്ങനെ പതിവായി ചെയ്യുന്നതാണ് എന്ന് വേറെ ഹദീസിലുണ്ട്. സ്ഥിരമായിട്ട് ചെയ്യുക, മനസ്സിലായോ? അപ്പോൾ അവനാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. സുന്നത്തായ കാര്യങ്ങൾ, ഖുർആൻ ഓതാണെങ്കിൽ ഖുർആൻ ഓതുക, സലാത്താണെങ്കിൽ സലാത്ത്, ദിക്കറാണെങ്കിൽ ദിക്കർ, എത്രയാണോ അവനാൽ ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക, ചൊല്ലുക. ഇതാണ് ഈ ഹദീസിന്റെ ലക്ഷ്യം. അപ്പോൾ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാനും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും സൗഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.